നമസ്തേ പ്രിയ പ്രേക്ഷക സമ്പ്രതി വർത്ത ശൂയന് പ്രവാചക ഡോക്ടർ മാരാർജി ഭാരത ചലച്ചിത്ര ചലച്ചിത്രമണ്ഡലേ ഐതിഹാസിജയം അവാ്യ ധുരന്ധർ ഹിന്ദി ചലച്ചിത്രം ആദിത്യധർമ്മ യൂന നിർദ്ദേശനം രചന നിർദേശനം ചത ചിത്രണം ഹിന്ദീതി എകാഷാമേ ആസീത് താഥി ആ ഭാരത ചലച്ചിത്രമിതം ജനൈ സ്വീകൃതമസ് ഭാരത ബോക്സീസ് മേഖലയം മാക്കിം നവശതകോടിപ്പകി ആഗോളതലേ ത്രംശദുത്തരത് എകസഹസ്രകോട്ടിപ്പകാദ്യ ബോളിവുഡ് ദളെ പ്രഥമസ്ഥാനം അലം ചകാര ചലച്ചിത്ര വിതരണത് പരം ഷട്ടിശ് ദിനി പ്രതിദിനം എകോട്ടി രുപയൂ സമ്പാദയതി അ ജനപ്രീതി സാക്ഷീകരോതി കൂിത് അറബരാഷ്ട്രു പാകിസ്ത ചിത്ര പ്രദർശനം നിരോധനം കൃതമാസീത് തീശനിരോധനം വിരുദ്ധ്യ ജന പ്രേക്ഷകരീത ടേലിഗ്രാം ബി പി എൻ ടോറൻറ്റ് മാധ്യമ ദാര ചലച്ചിത്രമിദം ఆస్వాద్యమానా వర్తన్ చలచిత్రం ప్రథమవారా ఎచ్ డీ కీ అపహి తి భారత బాక్సీస్ ఆయ విషయ బాధిత ఆసీత్ యూ రాష్ట్రే డయమానా సేవనా అందిమగట్ వర్త అబుదాబీ పరివహనసేదయత్ అస్య వర్షస్ అంతిమే కాళే డయమానా ఆగమనం భవిష్యంతి పరివహనస ప్రస్తత్ వర్ష ఆరంభే అసలు సాధ్యత పడనం కృతమస్ తిత్రికాణం ఉష్యమానా సురక్షాహేత విలంబ అజాయే కథ్యే ആഗോളതലേമാനു വാഹനം സേവനേഷു പ്രഥമരാഷ്ട്രപദവീം യു എ ഈ രാഷ്ട്രം എയർ സ്പേസ് ഫ്ലൈ കാർ യു എ ഈ എവിയേഷൻ അഥോറിറ്റി പ്രഭൃതയ നിയന്ത്രണാധികാരം ലഭേയു ധന്യവാദ